തമിഴിൽ ഈ പ്രബദ്ധ സിസ്റ്റാ ഉണ്ടെന്ന് ശബ്ദം നൽകിയിരിക്കുന്നു വിക്രംശാല പൊതുവിൽ സിനിമ എന്നുള്ള ആർട്ട് ഫോമിലോട് അദ്ദേഹത്തിന് ഇഷ്ടകാരണം കൊണ്ടാണ് അവൻ ചെയ്യുന്നതെന്ന് തോന്നുന്നു അതോ പൊതുവിൽ എയർമൈൻഡ് വെളിപ്പ കാരണം അവരുടെ നന്മയും വലിയ മനസ്സും കാരണുകൊണ്ടാണ് പല്ലിയൻ ചെയ്യുന്നത് ഇതിൽ ഓടിനടന്ന അഭിനേഹി വളരെ അധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടർ ഇവിടെ ഇrupണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ജനപ്രിയ നായകൻ പേസ ജോസഫ് ഹോംലി സ്റ്റാർ ഫാമിലി സ്റ്റാർ എന്നൊരു തെറ്റിണ്ട് ജനപ്രിയ നായകൻ അല്ല അദ്ദേഹം എല്ലാം ഞാൻ തന്നെ

ഈ മൂന്ന് ക്യാരക്ടേഴ്സിനും ഒന്നാമത് അവർ ജീവിക്കുന്ന കാലഘട്ടം തന്നെ ഭയങ്കര വ്യത്യസ്തമാണ് ഒരുപക്ഷെ ഞാൻ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവരെ പോലെയൊക്കെ പെരുമാറുമായിരുന്നു എന്ന് എനിക്ക് അറിയില്ല അല്ലെങ്കിൽ ആ ഒരു സർക്കംസ്റ്റാൻസും ഉണ്ടായിരുന്നെങ്കിൽ അതല്ലാതെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഈ കഥാപാത്രങ്ങളും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള അന്തരമുണ്ട് പക്ഷെ എവിടെയെങ്കിലും ഒക്കെ സിമിലാരിറ്റി ഉണ്ടാവും ഞാൻ തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത് പിന്നെ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു മൂന്ന് ക്യാരക്ടർ ചെയ്യുന്നു അപ്പൊ ഞാനങ്ങനെ കുറെ കഥാപാത്രങ്ങൾ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊന്നും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ ചില സിനിമകളിൽ അത് ഓക്കെ അത് എന്നോട് ചെയ്യാൻ പറയുമ്പോൾ ഓക്കെ കൊള്ളാമായിരിക്കും ചെയ്യാം അപ്പൊ മിന്നലാണെങ്കിലും നമ്മൾ ആ ക്യാരക്ടറിന് ആദ്യത്തെ പ്ലാനല്ല പിന്നീടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാനിലേക്ക് എത്തിയത് ആ അച്ഛൻ ക്യാരക്ടർ ഞാൻ അങ്ങനെ ചെയ്യുക എന്നുള്ളത് എനിക്കും അത് അങ്ങനെ ഡയലോഗ് എന്ന് ഞാൻ ഡബിൾ റോളുകൾ അങ്ങനെ അധികം അഭിനയിച്ചിട്ടില്ല അതിനൊക്കെ മറ്റേ ഒരു ഷോട്ടിലും രണ്ട് ഷോട്ടിലും ഒക്കെ നമ്മളെ ഈ പറയുന്ന പോലെ വേറെ ക്യാരക്ടറായിട്ട് കാണിച്ചിട്ടുള്ള പോലത്തെ ഡമിറ്റുള്ളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ അപ്പം പിന്നെല്ലാം ആയിരിക്കാം കുറച്ചും കൂടെ ഒരു ഒരു കഥാപാത്രത്തിന് ഇത്തിരി കൂടി ഡെപ്തുള്ള ഒരു കഥാപാത്രം രണ്ട് വർഷത്തിലൊക്കെ ചെയ്തിട്ടുള്ളത് അത് നമ്മൾ ആ സമയത്ത് ആ ലോക്ക്ഡൌണിൻ്റെ സമയത്ത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു നമ്മൾ വേറെ ലുക്കിലും ഒക്കെ ആയിരുന്നു ങ്ങനെ ചെയ്യാൻ പറ്റി ഇത് എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് ഇന്ന് അടുത്തൊരു മൂന്ന് വർഷം ചെയ്തേക്കാം അല്ലെങ്കിൽ നാല് വർഷം ചെയ്തേക്കാം എന്നുള്ള ചിന്തയൊന്നും ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല ഈ സിനിമ തന്നെ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനൊരു മൂന്ന് വേഷമൊക്കെ ചെയ്യാൻ മാത്രമൊക്കെ എനിക്കറിയില്ല ഞാനപ്പോൾ എങ്ങനെയാണ് ഞാനിവിടെ ചെയ്തിട്ടുമില്ല ചെയ്തതെന്ന് നന്നാവോ നമുക്ക് വേറെ രണ്ട് ആക്ടേഴ്സും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് ഇതൊരു മൾട്ടി സ്റ്റാർ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രമോഷനും എല്ലാത്തരം ഭയങ്കര അടിപൊളിയായിരിക്കും എന്നുള്ളതാണ് നമ്മളാദ്യം ആദ്യം എൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് ആയിരുന്നത് പക്ഷെ ഈ സിനിമയിൽ അങ്ങനെ മൂന്ന് കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യുന്നതിന് അവര് പറഞ്ഞ ഒരു കാരണമുണ്ട് ഒരാളെ തുടങ്ങി വെച്ചിട്ട് രണ്ടാമത്തെ ആളിലൂടെ പോയി മൂന്നാമത്തെ ആളെ അവസാനിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു കാര്യമുണ്ട് അങ്ങനെ ഒരു കാരണമുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും അത് ചെയ്യാം എന്ന് ഞാൻ തീരുമാനിക്കുന്നത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ മൂന്ന് കഥാപാത്രവും പത്ത് കഥാപാത്രവും ഒക്കെ അവതരിപ്പിക്കുന്ന ആൾക്കാർ മനുഷ്യന്മാരെ തന്നെയാണ് അവരെല്ലാവരും അവരുടെ കഴിവ് പരമാവധി പരിശ്രമിച്ചിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത് നമ്മൾ മനുഷ്യന്മാരാണ് നമുക്ക് പരിശ്രമിച്ച് നോക്കാം അതല്ലാതെ വേറെന്താണ് ഓപ്ഷനുള്ളത് ഇത്ര കാലം നമുക്ക് അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറയാറില്ല എനിക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ചെറിയ കോൺഫിഡൻസിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി പണിയെടുക്കാലും അങ്ങനെ പണിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോംപ്രമൈസ് ഒരു കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട് അങ്ങനൊരു ഞാൻ അല്ലാതെ ഒരു കോംപ്രമൈസ് ഞാൻ ചെയ്യാറില്ല ഈ ചെറിയ വേണ്ടിയിട്ട് പണിയെടുക്കാൻ എനിക്ക് നല്ല ആൾക്കാരെ കിട്ടി നല്ലൊരാക്ടിങ് കോച്ച് ഈ മൂന്ന് കഥാപാത്രങ്ങളെ മനസ്സിലാക്കിത്തരാനായിട്ട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്നു എൻ്റെ ചുറ്റുമെന്ന് എനിക്ക് പെർഫോം ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗവൺ ടേക്കിനും ഒക്കെ പറ്റിയ അലക്കൻ ആക്റ്റേഴ്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എല്ലാ ക്യാരക്ടേഴ്സും ചെയ്തിട്ടുള്ള ആക്ടേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നുന്നു ഇതൊക്കെ ടൈലർ മെയ്ഡായിട്ടുള്ള ആൾക്കാരെ നോക്കി നമ്മൾ പിക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ടൈലർ മെയ്ഡായിട്ട് ചെയ്തതാണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ ഇവർ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരിക്കലും മോശമാവും പറ്റില്ല പിന്നെ ആക്ടീഷ്യൻസ് ഉണ്ടായിരുന്നു എന്നെ ഡ്രസ്റ്റ് ചെയ്ത് എൻ്റെ റൈറ്ററും എൻ്റെ ഡയറക്ടറും ഉണ്ടായിരുന്നു പിന്നെ കളരി പഠിപ്പിക്കാനായിട്ട് ശിവകുമാർ ഗുരുക്കൾ കൊല്ലത്ത് സി പി എം കളി ഗുരുക്കളാണ് ഈ ഗുരുക്കൾ വന്നിട്ട് ഗുരുക്കൾക്കാരുടെ കളരി കളരി ഗുരുക്കൾ ഇതിക്കും ഒക്കെ ഉള്ളതാണ് മറ്റു തിരക്കുള്ള ആളാണ് പക്ഷേ കുളിര ആറ് മാസത്തോളം ഞാൻ പോകുന്നവരത്തൊക്കെ എൻ്റെ കൂടെ വന്ന് ഗുരുക്കളും ഗുരുക്കളുടെ മകനും ഒരു ശിഷ്യനും ഞാൻ പോകുന്നവരത്തൊക്കെ കൂടെ വന്ന് ശിവചിത്രൻ്റെ ഗുരു അദ്ദേഹം തന്നെയാണ് കൂടെ വരികയും താമസിക്കുകയും എന്നെ വിളിച്ചു വിളിച്ചുകൊണ്ട് കളരി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ആർക്കും കളരി പഠിക്കാനൊന്നും പറ്റില്ല ആദ്യ ദിവസം ഞാൻ വിചാരിച്ചിട്ട് എങ്ങനെ കുളവായി പോയോ എൻ്റെ കൊടുക്കും പഠിക്കാൻ പറ്റില്ല പക്ഷെ അന്ന് പോലെ എൻ്റെ കൂടെ നിന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്നെക്കൂടെ ഒരു പഠിപ്പിച്ച് എടുത്തതാണ് അങ്ങനെ കുറേ പേരാണ് ഞാൻ ഒറ്റയ്ക്ക് മൂന്ന് നേരം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ശൂല്യൊന്നും സൃഷ്ടിച്ചു തോന്നില്ല അങ്ങനെ സൃഷ്ടിക്കാനായിട്ട് ആർക്കും ഇരിക്കും എനിക്കൊട്ടും പറ്റില്ല പിന്നെ ഞാൻ ശിവജിത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശിവജിത്ത് അമേരിക്കയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സിനിമയിൽ ഒരു കാവായി സുധാകരൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് അത് അതീതമായിട്ടുള്ള ഒരു അംഗത്തിൽ പോലുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു സീനുകളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ടും ഒരുമിച്ചുള്ളത് അപ്പോൾ ആ സീൻ ചു വിജയത്തിൽ വേറെ ആരും ചെയ്താൽ നന്നാവില്ല കാരണം എന്താ വെച്ചാൽ ഒന്നര വർഷം കളരി മേടിച്ച് കളരി അറിയാവുന്ന ഒരാളാണ് അല്ലാതെ നമ്മളൊരു ആ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നല്ലൊരു ആക്ടറാണ് നമ്മൾ കണ്ടിട്ടുണ്ട് അതല്ല അത് ഞാനൊക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പായി പുള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ കലാരംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുകയും ഏത് മോഹിനിയായിട്ട് രണ്ട് നമ്മൾ കാരണങ്ങളാണ് അപ്പൊ ആ ഒരാൾ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് അഭിനയിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഒരു നടൻ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ കളരി പറയണം അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടണം ഇപ്പൊ ഞങ്ങള് സംസാരിച്ചിട്ട് ഞാനാണ് പുള്ളിയിൽ പേഴ്സണലി വിളിച്ചിട്ട് വരുമോ ഒന്ന് ഞങ്ങളോട് വന്ന് ചെയ്യുവോന്ന് ചോദിച്ചു അവിടെ നിന്ന് ഒരു മണിയില്ലാതെ സ്വന്തം പൈസക്ക് ടിക്കറ്റ് ഇടുത്ത് വന്ന് ഞങ്ങളൂടെ പ്രാക്ടീസ് ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നടിച്ച് ചെയ്യാൻ പറ്റും അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടിട്ടുള്ളത് മൂന്ന് കഥാപാത്രം മൊഴിയാട്ടം അതിനകത്ത് ഒരു പ്രധാന ഘടകമാണല്ലോ അതിന്റെ സൗണ്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം ആ ഒരു കാലഘട്ടത്തെയും കൂടെ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ആ നാട്ടുകാരനായിട്ടുള്ള സുതേട ഉണ്ടായിരുന്നു പിന്നെ ശ്രീജിത്ത് ഉണ്ടായിരുന്നു ശ്രീജിത്തും ഒക്കെ ശരത്തു നോക്കിയെന്നുവെച്ചാൽ ഒരിലും അസ്റ്റന്റ് കൂടെ ഇട്ടോ എന്നിട്ട് അത് കഴിഞ്ഞ് ഇപ്പോഴും ഈ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇവരൊക്കെ ഒരുമിച്ച് തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ അവര് വീട്ടിലേക്ക് പോയിട്ട് തന്നെ കാലം ആണ് ആലോചിച്ച് നോക്കണത് ശ്രീത്ത് ഉണ്ടായിരുന്നുണ്ടായിരുന്നു അപ്പൊ ശ്രീധനന്റെ എഴുത്തിൽ തന്നെ വളരെ വിദഗ്ധമായിട്ട് പുള്ളി കാലഘട്ടം ആ കാലഘട്ടത്തിൽ നമുക്ക് അച്ചടി ഭാഷ പറയുമ്പോൾ അതിന് ഒരു മോശമാവാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ അച്ചടി ഭാഷ കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു ഒരു പെട്ടെന്ന് നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുന്ന ഭാഷയിൽ നിന്ന് വരെ വ്യത്യാസം കഴിയും അപ്പൊ അതിനെ ഏറ്റവും നല്ല വാക്കുകൾ ഉപയോഗിച്ച് ആൾക്കാർക്ക് കേൾക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം തോന്നാതിരിക്കാൻ അതും അവർക്ക് സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ പെടുന്ന ഒന്നാണ് അത് എങ്ങനെ പ്രസന്റ് എന്നുള്ളത് പറഞ്ഞു തരാനും ഈ സ്ക്രിപ്റ്റ് റൈറ്ററും സ്ത്രീത്തും ഒക്കെ ഉണ്ടായിരുന്നു ഇല്ല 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 ബാഹുബലി അങ്ങനെ വേറെ ആവാൻ വേണ്ടിട്ടില്ല ട്രെയിലർ കാണുമ്പോ അതൊക്കെ സംഭവിച്ചതാണ് നമ്മൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം അത് സംഭവിക്കില്ല അത് തനിയെ സംഭവിക്കണം നമ്മളത് ലോകം മുഴുവൻ നടന്ന് പ്രമോഷൻ നടത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവണം എന്നില്ല അത് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് അത് അങ്ങനെയാവുന്നത് അപ്പൊ അത് നമ്മളല്ല അത് തീരുമാനിക്കുന്നത് നമുക്ക് നമുക്കതിനകത്ത് ഒന്നും പറയാൻ പറ്റില്ല സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ആളുകളുടെ മുന്നിലേക്ക് വെക്കാവുന്ന ഒരു പറ്റുന്ന സിനിമയ്ക്കാവുമായിരിക്കും സിനിമ കണ്ടിട്ട് തീരുമാനം ഞാൻ പറയട്ടെ ബ്രഹ്മം എന്ന് പറയണത് എന്താണ് നമ്മളാകെ നമ്മുടെ കയ്യിലുള്ള നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മൾ ഈ സിനിമ പരമാവധി വിശ്വലി നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അല്ലാണ്ട് ബ്രഹ്മം ചെയ്യുന്ന പഠിച്ചിട്ടുണ്ടോ നമ്മളെ മലയാളത്തില് നടക്കുന്ന ഞാൻ കണ്ടിരിക്കുന്നു മലയാളത്തില് നടക്കുന്ന ഇപ്പൊ മഹേഷിന്റെ വൃതകാര്യ എന്നൊരു ചിത്രത്തിന്റെ തന്നെ ഒരു പത്തരട്ടി ബഡ്ജറ്റ് കോടി അല്ല എന്ന് പറഞ്ഞാൽ തന്നെ പത്തരട്ടി ബഡ്ജറ്റ് വരുന്ന ഒരു ചിത്രമാണ് ഇതിന്റെ മറ്റു ഭാഷകളിലെ സിനിമകൾക്ക് ഇതിന്റെ അധികം അതിനെയും ഇതിനെയും എങ്ങനെയാണ് അത് മലയാളത്തിലെ സംഗതി എന്ന് ഹൈപ്പ് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് അതൊരു മാസ്റ്റർ പത്തരട്ടിയിലധികം ഈ ഹൈപ്പിന് പ്രത്യേകിച്ച് അവാർഡുണ്ടോ സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോണ്ടോ ഇല്ലല്ലോ അവിടെ ഹൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഹൈപ്പ് എന്തിനാണ് ആളുകൾ അറിഞ്ഞ പോലെ സിനിമ ഇറങ്ങുന്നുണ്ടെന്ന് ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആൾക്കാർ ആൾക്കാർ ഇന്നത് കാണാം എന്ന് പ്രതീക്ഷിക്കാതെ അവര് കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് സിനിമയ്ക്ക് അകത്തത് ഉള്ളതെന്ന് അപ്പൊ ഹൈപ്പ് ഉണ്ടാക്കിയ വെച്ചൊരു സിനിമ വന്നു ഇല്ല സിനിമ നന്നായാലും എന്ത് ഹൈപ്പോ റീച്ച് ഓൺ കാര്യമുള്ളൂ അപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമ പ്രൊമോഷൻ ഹൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ സിനിമ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ് അല്ലാതെ അതിനപ്പുറത്ത് അതിലൊരു പ്രസക്തിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം അതിന്റെ ക്വാളിറ്റി ആൾക്കാർക്ക് താങ്കളുടെ പേരിൽ ഉൾപ്പെടെ ഈ ലാൽ എന്നുള്ള പേര് എങ്ങനെ വന്നു എന്നുള്ളത് ഇന്റർവ്യൂകളിലൂടെ ആളുകൾ അറിയുന്നു അപ്പൊ ഈ എറണാ പ്രൊജക്ടിലും ഇങ്ങനെ കൊറേ കമന്റിംഗ് പേര് മാറ്റിയില്ല കേട്ടോ അപ്പൊ ഈ ആ പേര് ഉൾപ്പെടെ എങ്ങനെയാണ് ലാൽ വന്നത് എങ്ങനെയാണ് മോഹൻലാൽ എന്നുള്ള നടനുള്ള ആരാധന വന്നത് എന്നൊക്കെ അഭിമുഖങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു അപ്പൊ മോഹൻലാൽ എന്നുള്ള നടനും ഈ മലയാള സിനിമയെ കുറച്ചുകൂടി വേറൊരു തലത്തിലേക്ക് കുറച്ചുകൂടി ബൃഹത്തായ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട് എന്തൊരു അഞ്ചുസ്കർക്കതിന്റെ തുടർച്ചകളാണ് അപ്പൊ ടൊമിനുൾപ്പെടെ ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിന്റെതായ ഒരു ഇൻവോൾവ്മെന്റും ഒരു പ്രസൻസും ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു ഞാൻ പറഞ്ഞ പ്രസൻസ് ചെയ്യണം എന്നല്ല വളരെ സന്തോഷത്തോടെ ഇന്ന് ഇവിടെ ചെയ്യാൻ വെച്ചിട്ടുള്ള കാര്യമാണത് നമ്മളുടെ ഈ സിനിമ ഈ സിനിമ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ലൈവില് പറഞ്ഞിരുന്നു ലാലേട്ടന്റെ ആശീർവാദത്തോടെ തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നത് ഞാൻ പറഞ്ഞോട്ടെ അതായത് ഈ സിനിമ തുടങ്ങുന്നത് ഒരു കോസ്റ്റ്മിക്രിയേറ്ററിന്റെ വോയിസ് പ്രപഞ്ച സൃഷ്ടാവിന്റെ ശബ്ദത്തിൽ നിന്നാണ് അപ്പോൾ നമുക്ക് മലയാളത്തിൽ ആ ശബ്ദം നൽകിയിരിക്കുന്നത് ഡയറക്ടറാണ് നമുക്കതുപോലെ തന്നെ തമിഴിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശബ്ദം നൽകിയിരിക്കുന്നത് വിക്രം സാറാണ് അത് നമ്മളിഷ്ടം കൊണ്ടും നമ്മളെ കണ്ടന്റിലുള്ള ഒരു ശ്വാസം കൊണ്ടും സ്നേഹം കൊണ്ടും അദ്ദേഹം നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും പുള്ളി അതിനുവേണ്ടി നല്ല രാത്രി എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടി ചെയ്തു ചെയ്തുതന്നാണ് വിക്രമിച്ചാർ കന്നടയില് നമുക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നത് ശിവരാജ് കുമാർ സാറാണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു പുള്ളി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമ്മളോടുള്ള ഇഷ്ടവും വിശ്വാസവും കൊണ്ടും തന്നെയാണ് അദ്ദേഹവും ഇതിനു വേണ്ടിയിട്ട് ആ ശബ്ദം തന്നിരിക്കുന്നത് ആ ശബ്ദത്തിലായിരിക്കും സിനിമ തുടങ്ങുന്നതും ഈ ശബ്ദങ്ങളിലായിരിക്കും സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നു

ഈ അജയന്റെ രണ്ടാം ഭക്ഷണം ആണ് എയർ ആക്കിയത് അപ്പം ഇപ്പൊ അബ്രോഡ് ഉള്ളവരൊക്കെ ഇതിന്റെ ട്രെയിലർ റിയാക്ട് ചെയ്തപ്പോണസ് ചെയ്യുന്നത് ആമെന്നാണ് സിനിമ കാണുന്ന സമയത്ത് ഇത് വിഷ്വൽ ലാംഗ്വേജാണ് സിനിമ മനസ്സിലാക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ ഈ പേര് കാണുന്ന വാദത്തില്ല അവർക്ക് എ എം എന്ന് പറയണം ആവെന്ന് പറയണം അജയ്ന്റെ രണ്ടാം പറയണം എങ്ങനെ കുറഞ്ഞോട്ടും കുഴപ്പമില്ല

അല്ലെ ഇവിടെയൊക്കെ ഞങ്ങൾ എന്തൊക്കെ ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ടോ അത് സിനിമയുടെ ആദ്യം ഇറങ്ങിയ പോസ്റ്റർ മുതലേ ഞങ്ങളെല്ലാ കാര്യങ്ങളും അതിനകത്ത് വെച്ചിട്ടുണ്ട് അത് പിന്നെ സിനിമ കാണുമ്പോൾ അതേപോലെ കിട്ടിയതിന് ശേഷം സിനിമയിൽ ഒന്നും അധികം കണ്ടിട്ടില്ല അപ്പം എന്താ ഐ ഫോർ കാസ്റ്റിംഗ് അല്ല അത് എല്ലാ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന അനുസരിച്ചിട്ടാണല്ലോ ഓരോ ആർട്ടിസ്റ്റിനെയും ആ അതെ നമ്മുടെ ായിരുന്നു ആവശ്യം അല്ല അത് ആവശ്യം ആയിട്ട് അങ്ങനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല അങ്ങനെ മലയാള സിനിമ സിനിമകളിൽ കൊമറേഷ്യൻ സിനിമകളിൽ ഞാൻ അധികം വന്നിട്ടില്ല ഈ സിനിമയിൽ ഈ പറയുന്നത് പോലെ രണ്ട് ക്യാരക്ടേഴ്സ് ക്യാരക്ടർ അവതരിപ്പിക്കാൻ ഉണ്ടായിരുന്നു അതിലവർക്ക് എന്തിലൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് എന്നെ വിളിച്ചു ഞാൻ പോയി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു എന്നുള്ളതാണ് നായികൂടെ അമ്മൂമ്മയായിട്ടും നായികയായിട്ടും ചുരുക്കത്തിൽ ഒരാളാണ് കൂടെ ഉണ്ട്

ഇപ്പോഴും ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൻസർ ഓഫീസറോ ആയിട്ടാണ് ചാറ്റ് ചെയ്തുകൊണ്ടിട്ടിരുന്നത് അപ്പോൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇഷ്യൂ ചെയ്ത് തന്നേ ഉള്ളൂ അപ്പം എല്ലാ അതിൻ്റെ താഴെ തന്നെ ചിലതെടുത്ത് ക്യാൻസൽ ചെയ്ത് പറയുന്നുണ്ട് അപ്പോൾ അതിനൊക്കെ തെറി നമുക്കിട്ടാണ് വരുന്നത് ഇവർ കൃത്യമായിട്ട് തന്നാലല്ലേ ഉള്ളൂ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ അതിൻ്റെ ഒരു ചെറിയ സംഭവമാണ് പക്ഷേ പടം നാളെ തിയേറ്ററിൽ വരുമ്പോൾ ഹൺഡ്രഡ് പെർസെൻ്റ് ഹാപ്പി ആയിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം അല്ല ഇന്നൊരു ദിവസം കൂടെ പുള്ളിക്ക് ടെൻഷൻ അടിക്കാൻ പറ്റുള്ളൂ ആ അവകാശം പുള്ളിയിൽ നിന്ന് തട്ടി തെറപ്പിക്കരുത് ടെൻഷൻ അടിക്കരുത് താങ്ക് യു താങ്ക് യു സോ മച്ച് എ ആർ എം ടീം മെമ്പേഴ്സ് ത്രീ ഡി ഉണ്ട് ടു ഡി ഉണ്ട് അപ്പം ഇഷ്ടമുള്ളവർക്ക് ഇപ്പം ചിലവർക്ക് കണ്ണിന് ഫുൾ ടൈം ഇത്രയും നേരം കണ്ണാടി വെച്ച് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ടു ഡി കാണാം ടു ഡി കാണേണ്ടവർക്ക് വീണ്ടും ടു ഡി ത്രീ ഡി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ത്രീ ഡി വീണ്ടും കാണാം ഓക്കെ ഞാൻ പറഞ്ഞല്ലോ അത് അത്രയും നല്ലൊരു അനുഭവമായിരിക്കും എനിവേ ഈ പറയുന്നത് ചുമ്മാതയല്ലെന്നുള്ളത് നാളെ തെളിയിക്കട്ടെ